അനുദിനം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന മഴക്കാടുകളുടെയും അവയിൽ വളരുന്ന ജന്തുസസ്യങ്ങളുടെയും പ്രസക്തിയെക്കുറിച്ചാണ് ഗ്രീൻ പ്ലാനറ്റ് സന്ദർശകരെ ഓർമ്മപ്പെടുത്തുക. മഴക്കാടുകളിൽ കണ്ടുവരുന്ന കൂറ്റൻ മരമാണ് ഗ്രീൻ പ്ലാനറ്റിന്റെ കേന്ദ്രബിന്ദു. യഥാർത്ഥമെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ കോൺക്രീറ്റിലാണ് മധ്യ അമേരിക്കയിൽ കണ്ടുവരാറുള്ള പഞ്ഞിമരമെന്ന പേരിൽ നമുക്ക് പരിചിതമായ കപോക്ക് മരം തീർത്തിട്ടുള്ളത്. ഇവയിൽ മരങ്ങളിൽ പറ്റിപ്പിടിച്ചു വളരുന്ന യഥാർത്ഥ ചെടികൾ വളർത്തിയിരിക്കുന്നു. ചില്ലകളിൽ നിറയെ പക്ഷിക്കൂടുകൾ. നാല് നിലകളിലായാണ് ഗ്രീൻ പ്ലാനറ്റ് പണിതീർത്തിട്ടുള്ളത്. താഴത്തെ നിലയിൽ ജലജീവികളുടെ ആവാസ വ്യവസ്ഥയാണ് പരിചയപ്പെടുത്തുക. ചില്ലുപെട്ടിക്കുള്ളിൽ നൂറുകണക്കിന് ജലജീവികൾ ഇവിടെ വളരുന്നു. നാലാം നിലയിൽ ആകാശത്ത് പാറിപ്പറന്നു വളരുന്ന പക്ഷികളുടെ കാഴ്ചകൾ കാണാം. ഓരോ നിലകളിലെയും കാഴ്ചകൾ ചുറ്റിക്കാണാവുന്ന തരത്തിലാണ് നടപ്പാതകളുടെ നിർമ്മാണം. മരത്തിനടിയിലൂടെയും ഇതുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന കയറുപാലത്തിലൂടെയും മഴക്കാടിന്റെ സൗന്ദര്യം ആവോളം ആസ്വദിക്കാം. കുട്ടികൾക്ക് കാടുകളെക്കുറിച്ചും അതിലെ സസ്യജന്തുക്കളെക്കുറിച്ചും മനസ്സിലാക്കാൻ ഗൈഡുമാരുടെ സഹായത്തോടെയുള്ള ടൂറുകളും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. ദുബായിലെ പ്രശസ്ത ഡെവലപ്പറായ മെറാസ് കമ്പനി ജുമേറയിൽ ഒരുക്കുന്ന സിറ്റി വാക്ക് ഷോപ്പിംഗ് കേന്ദ്രത്തിലാണ് കൂറ്റൻ കോൺക്രീറ്റ് കൂടാരത്തിനുള്ളിൽ മഴക്കാട് ഒരുക്കിയിരിക്കുന്നത്. മുതിർന്നവർക്ക് തൊണ്ണൂറ്റി അഞ്ച് ദിർഹവും കുട്ടികൾക്ക് എഴുപത് ദിർഹവുമാണ് പ്രവേശന നിരക്ക്. രാവിലെ പത്ത് മുതൽ രാത്രി പത്ത് വരെ ഗ്രീൻ പ്ലാനറ്റിലെ കാഴ്ചകൾ മതിവരുവോളം നുകരാനും സമയമുണ്ട്. അത്ഭുതം മാത്രമല്ല, പരിസ്ഥിതിയെക്കുറിച്ച് നല്ല അവബോധം കൂടി സൃഷ്ടിക്കുകയാണ് ദുബായ് ഗ്രീൻ പ്ലാനറ്റിലൂടെ. മഴക്കാടുകൾ കാണാത്ത, അവിടെ വളരുന്ന സസ്യങ്ങളെയും ജീവജാലങ്ങളെയും കാണാത്ത കുട്ടികൾക്കും മുതിർന്നവർക്കും ഇത് വലിയ അനുഭവമാകും. ക്യാമറമാൻ ജോബിൻ ഇഗ്നീഷ്യസിനൊപ്പം ഐപ്പ് വള്ളികാടൻ, Mathrubhumi News.